ണ്ടായിട്ടില്ലല്ലോ അവരൊക്കെ സമസ്തകളുടെ ജമീയത്തുമാണെന്ന് പറഞ്ഞ ഈ പ്രസ്ഥാനം ഈ നൽകി വളരാനും ഇത് വികസിക്കാനും ഒക്കെ കാരണം എന്താ അത് വളരെ വിശുദ്ധന്മാരാവുന്ന അബ്വാഹിന്റെ ഒലിയാക്കന്മാരാണ് അതിനെ സ്ഥാപിച്ചത് അവരൊക്കെ നേതാവാകുന്ന ഏറ്റവും വലിയതായ മഹാൻ ശേഖുരാൻഷമായ അന്തസ് ഒവ്വാ അവരെ ഇന്നിനോടും അവരെ വിരായത്തിനോടൊന്നും കടപിടിക്കുന്ന ഒരുത്തൻ ഈ കേരളത്തിലുണ്ടായിട്ടില്ല ഇപ്പൊ പെയ്യാമെന്നാൾ വരെ ഉണ്ടാവൂലെ അതാണ് ബഹുമാനപ്പെട്ട ശേഖുരാൻഷു അപ്പൊ അങ്ങനത്തെ വലിയ മഹാനാണ് നമ്മളെ കയ്യിൽ ഈ പ്രസ്ഥാനം ഏൽപ്പിച്ചത് ഇത് ഇന്നും മൂപ്പത് തന്നെയാണ് ഇതിനെ നയിച്ചു കൊണ്ടിരിക്കുന്നത് ആ യാതൊരു സംശയമില്ല അവരെ ഇരാഹിയായെന്നിൽക്കുള്ള അവരുടെ ആ ആത്മീയമാവുന്ന നിയന്ത്രണം ഇന്നും സമസ്ത കേരള ജമീയത്തൊരുമന്റെ മേലുണ്ട് അതുകൊണ്ടാണ് നമ്മൾക്ക് ആരെ ആരും മുന്നിൽ വന്നാലും നമുക്കൊക്കെ ഒരു ധൈര്യമുണ്ട് കാരണം നമ്മളെങ്ങനെ ചെത്ത് ചെയ്താലും നമ്മളെന്താവൂല പേച്ചുപോകൂല അങ്ങനെ പേച്ചുപോകുന്ന സമയത്ത് എന്താക്കും അതിനെ തിരുത്താൻ അതാണ് ശരിയായ മുറബിയായ ശേഷം എന്ന് മറുബിയായ ശേഖി എന്നൊക്കെ പറഞ്ഞാൽ തെരിയക്കത്ത് ഷേത്ത് ഷേഖലേറ്റ് ബന്ധപ്പെടുക തിരിയക്കത്ത് സ്വീകരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എവിടെയെങ്കിലും ആണ് ചെന്നുകാണ്ട് വലിയ ജിക്കറിന്റെ കള്ളാസിൽ ചെറുത്താൽ ഷേഫു മുരീതൊന്നും ആവില്ലെടോ അത് കുറെ അതും ഇതും ഇല്ലാത്തതു ഉള്ളത് ആവുന്ന കരാമത്തുകളൊന്നും പറഞ്ഞു തരുന്നാലൊന്നും ഷേഫും ഷേഫിന്റെ മുര്യതൊന്നും ആവില്ല ഒരു ഷേഫുമായി ബന്ധപ്പെട്ട് തെരിയക്കത്തൊക്കെ സ്വീകരിക്കണം എന്നുണ്ടെങ്കിൽ അതിനൊരുപാട് കടമ്പകളുണ്ട് ആ കടമ്പകളൊക്കെ കടന്നു എത്തുമ്പോഴേ അവിടെ എത്തുകയുള്ളു നമ്മള് അതന്നെ ഷേഫി എന്ന് പറഞ്ഞാൽ ഷേഖനിക്ക് ചെല്ലിയ സ്വഭാവങ്ങളൊക്കെ വേണം ഷേഖ് ഷേഫ് എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും നിന്നെ തടിന്റെ ഇച്ഛയിൽ നിന്നിട്ട് നിന്നെ മോചിപ്പിക്കാൻ കഴിയണം ശേഖരിക്കുക ചെയ്യണം ഒമാസാലും നിന്റെ ഹൃദയമാവുന്ന ആ കണ്ണാടിയെ നോക്കിക്കൊണ്ട് അതിനെ നിയന്ത്രിച്ച് അതിനെ കടഞ്ഞു വിശുദ്ധികമാക്കാൻ ശേഖരിക്കുക കഴിയണം അവനാണ് ഷേഫ് അത് മാത്രമല്ല സർവ്വസമയത്തിൽ നീ നീ തെറ്റിലേക്ക് പോകുമ്പോൾ നിന്നെ നോക്കി കൊണ്ടിട്ട് എന്താക്കാൻ നിന്നെ ഉപദേശിക്കാനും ഉദ്ദേശിക്കാനും ശേഖരിക്കുക കഴിയണം അവനാണ് ഷേഖർ എന്ന് പറഞ്ഞത് അവസാൻ എന്റെ കൈയുടിച്ചുകൊണ്ട് സാന്നിധ്യത്തിലേക്ക് എന്നെ എത്തിക്കാൻ കഴിയണം അതാണ് യഥാർത്ഥ സീഫ് മുറബിയായ ശേഖർ എന്ന് പറഞ്ഞത് അന്നലക്കുള്ള മുറബിയായ ശേഖ ആയിരുന്നു ബഹുമാനപ്പെട്ട ഷേഫ് ആ സംശുലനമായ റബ്ബുസോ അവർദീയത്ത് നിന്നും നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ പ്രസ്ഥാനത്തിന്റെ മേൽ അത് അവർ അവർ ആര് തന്നെ ഇതിന്റെ മുന്നിൽ നിന്നാലും അവർ ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ അവരത് എന്താവും എന്നറിയോ വേണ്ടത് പോലെയൊക്കെ അതാ നമുക്കൊക്കെ ഉള്ള ഒരു ധൈര്യതാണ് എങ്ങനെ അതിനൊപ്പച്ചൂല കാരണം വയക്കണ സമയത്ത് നിയന്ത്രിക്കാൻ മൂപ്പരുണ്ട് എന്നുള്ളത് ബഹുമാനപ്പെട്ടവരുണ്ട് അവരീന കൈനാളെ മഹാനാവുന്നു മൈതീശ് ചെയ്ത് തങ്ങൾ പറഞ്ഞില്ലേ കുപ്പിയകത്തുള്ള വസുവിനെ പോലെ കാണുമ ഞാൻ നിങ്ങളെ കൽഭാഗം എന്നവർ എന്നതുപോലെ ഹൃദയത്തിലുള്ളത് നോക്കി കാണാൻ കൈയിലെ ഒരാളായിരുന്നു ബഹുമാനപ്പെട്ടവരും പട്ടിക്കാട് ജാമ്യാഗുരി അറബി കോളേജിൽ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് അവിടെ തന്നെ പെടുന്നനെ തന്നെ വിളിച്ചു ഒരു അബ്ദുൾ റസാഖ് പറഞ്ഞു അവൻ വിളിച്ചിട്ട് അവനോട് പറഞ്ഞു എന്റെ ഹൃദയത്തിൽ അണുമണി തൂക്ക ഇമാല ഇപ്പൊ ഇവിടുന്ന് പോകണം ആ ഇതൊക്കെ മൂപ്പര മരണം വരെ നമ്മൾ ഇതൊന്നും പറയില്ല പറയരുത് മൂപ്പര് പറഞ്ഞതുകൊണ്ടാ ഇപ്പൊ പോകണം എന്ന് പറഞ്ഞു ഇപ്പത്തെ ഈ ശേഖന്മാരെ പറ്റി പറയണമായിരിക്കണ്ടല്ലോ പലതും പറഞ്ഞ ആൾക്കാർ അതൊന്നും മൂപ്പനെ പറ്റി പറയില്ല മൂപ്പരും പറയാൻ പാടില്ല എന്ന് പറഞ്ഞു മൂപ്പര് പരിക്കണതേ പറയരുത് അങ്ങനെ ഇപ്പൊ ഇവിടുന്ന് പോകണം എന്ന് പറഞ്ഞു എന്റെ ഹൃദയത്തിൽ അണുമണി തൂക്ക ഇപ്പാടിന്റെ അന്ന് കോളേജ് കമ്മിറ്റിന്റെ ആളുകളോ അന്നത്തെ ഉസ്താമാരൊക്കെ അവനെ തിരിച്ചെടുക്കാൻ പറഞ്ഞു മൂപ്പര് തിരിച്ചെടുത്തില്ല അവിടുന്ന് പത്ത് ദിവസം കഴിഞ്ഞപ്പോ ക്രിസ്ത്യാനിയായിട്ട് ഇവ കോളേജിന്റെ മുന്നിലത്തെ പ്രസംഗിക്കാണ് ഇത് നമ്മൾ നേരത്തെ നേരെ കാടുക അന്ന് പലരും പറയുമെന്ന് പറഞ്ഞു നമ്മൾ പുറത്താക്കി അവരതാ ഒരു ക്രിസ്ത്യാനിയായി വന്ന് പ്രസംഗിക്കണം ശിവനെ പറഞ്ഞാല് അത് എന്നോട് പറയേണ്ടടാ അന്ന് ആ സംശയമുള്ളവരോടൊക്കെ പോയി പറഞ്ഞാൽ എനിക്ക് സംശയമില്ലല്ലോ അതുകൊണ്ടല്ലേ ഞാൻ അതിന്റെ ഹൃദയത്തിന് പാചില്ല അപ്പൊ ഹൃദയത്തിലേക്ക് നോക്കി കാണാൻ വരെ കഴിയുന്ന മഹാന്മാർ അതാണ് യഥാർത്ഥ ശേഖൻ എന്ന് പറഞ്ഞത് അതാണ് ശിവനാ സുരോണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് അവരെ എൽമിനോടും അതൊക്കെ വലിയ സംഭവമാണ് ശിവനാ സംഷുലർമ്മ എന്നൊക്കെ പറഞ്ഞാൽ അവര് അവരെ ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക നിങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും